ഞങ്ങളിപ്പോൾ ഈ വയനാട് ദുരന്തം ആയതുകൊണ്ടും ദുരന്തമുഖത്തുള്ള ഒരു വലിയ ഇതിനു മുമ്പൊന്നും ഇല്ലാത്ത തരത്തിലുള്ള ഒരു ദുരന്തമായതുകൊണ്ട് അവിടെ നടക്കുന്ന പ്രവർത്തനങ്ങളെ പെട്ടെന്ന് രാഷ്ട്രീയവൽക്കരിച്ച് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ആ കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾ വിലയിരുത്തുന്നുണ്ട്. വയനാട് പുനരധിവാസ പാക്കേജിൽ ഇപ്പോൾ അടുത്ത മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിൽ ഞങ്ങളൊക്കെ സംബന്ധിച്ചിരുന്ന ഒരു ടൗൺഷിപ്പാണ് പറഞ്ഞിരിക്കുന്നത്. ആ ടൗൺഷിപ്പിൽ ഓരോ സന്നദ്ധ സംഘടനകൾക്കും മുസ്ലിം ഉൾപ്പെടെ എക്സ്ക്ലൂസീവായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ മാർക്ക് ചെയ്ത് തരാ എന്നാ പറഞ്ഞിരിക്കുന്നത്. നിർമ്മാണം ഏൽപ്പിച്ചിരിക്കുന്നത് ഒരാളുങ്ങൾ സൊസൈറ്റിയാണ്. റേറ്റ് സംബന്ധിച്ച്, ഏൽപ്പിച്ച റേറ്റ് സംബന്ധിച്ച് അധികമാണെന്നുള്ള ഒരു അഭിപ്രായം ഉണ്ട്. ആ അഭിപ്രായം ഞാൻ മനസ്സിലാക്കുന്നത്തോളം DYFI അടക്കം എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. മറ്റാരോപണങ്ങൾ ഉന്നയിക്കാനുള്ള ഒരു സമയം ആയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് അപ്പം നോക്കാം. ഇപ്പോൾ റേറ്റ് അധികമാണെന്നുള്ള ഒരു കാര്യം ഉണ്ട്. അതുപോലെ തന്നെ അതിനകത്ത് വിലയിരുത്തേണ്ടതായിട്ടുള്ള പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ പാർട്ടിയും അത് പൂർണ്ണമായി വിലയിരുത്തി കഴിഞ്ഞിട്ടില്ല ആ പ്രപ്പോസൽ. അതേപോലെ തന്നെ മുന്നണിയും UDFും കോൺഗ്രസും എല്ലാവരും അഭിപ്രായം പറയേണ്ട കാര്യമാണ്. അപ്പോൾ വയനാട് പാക്കേജിൽ ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രയോറിറ്റി എത്രയും വേഗം വിക്ടിംസിന് സഹായം കിട്ടണം എന്നുള്ളതാണ്. അതിന് വേണ്ട കാര്യങ്ങൾക്കാണ് മുൻഗണന കൊടുക്കുന്നത്.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും വരാൻ പോവാണല്ലോ. ഒരു മുന്നണി വിപുലീകരണം UDFന് മുമ്പിലുണ്ടോ?
മുന്നണി വിപുലീകരണം യാദൃശ്ചികമായിട്ടും അതുപോലെ തന്നെ അപ്പോൾ ഉള്ള രാഷ്ട്രീയ കാരണങ്ങളാലും ഒക്കെ സംഭവിക്കുന്നതാണ്. മുന്നണി വിപുലീകരണം എന്നുള്ളത് നമ്മളിങ്ങനെ പ്ലാനിട്ട് അങ്ങനെ കൊണ്ടുപോകുന്നതല്ലല്ലോ. ഏത് പാർട്ടിക്കാണ്, ഏത് വ്യക്തികൾക്കാണ്, ആർക്കൊക്കെയാണ് മുന്നണി മാറാൻ തോന്നുന്നതെന്ന് ഇപ്പോൾ പറയാൻ പറ്റുമോ? ആർക്കെങ്കിലുമൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അപ്പോൾ അത് അതിന്റെ മെറിറ്റ് നോക്കി സീരിയസ് ആയിട്ട് എടുക്കും.
വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്.
അടക്കേണ്ട കാര്യമില്ലല്ലോ.
അല്ല, അത്.